എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വാട്ടി ഉണങ്ങിയ കപ്പ പൊടിച്ച് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഉണക്കക്കപ്പ പുട്ട്. അതിനുവേണ്ടി കുറച്ച് കപ്പ, നന്നായിട്ട് ഉണങ്ങി വെച്ചിരുന്ന കപ്പ, ഉണക്കക്കപ്പ വെള്ളത്തിലേക്കിടാം. ഒന്ന് കഴുകി വാരി അഞ്ച് മണിക്കൂർ കുതിർത്താനായിട്ട് വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെക്കാം. അവിടെ ഇരിക്കട്ടെ. അഞ്ച് മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. കപ്പ ഇങ്ങനെ ഒടിച്ച് നോക്കുമ്പം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം പോകാനായിട്ടൊരു ഹോളുള്ള പാത്രത്തിലേക്ക് വാരി വെക്കാം. വെള്ളം പോയി കഴിയുമ്പോൾ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. അതുപോലെ പൊടിച്ചെടുത്തു. അല്പം നനവ് കൂടുതലുണ്ട്. നനവൊന്ന് പാകമാകുന്നതിന് വേണ്ടി രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർക്കാം. ഗോതമ്പ് പൊടിയായാലും കുഴപ്പമില്ല. ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ പുട്ടുപൊടി പാകത്തിന് കിട്ടിയിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കി കൂടെ പൊടിച്ചെടുക്കാം. കുതിർന്ന് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയാവും. നല്ല സോഫ്റ്റ് പുട്ടാണ്. മുഴുവൻ ഇതുപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി പുട്ടുകുറ്റി അതിൻ്റെ ചില്ലും കൂടെ ഒന്ന് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. കുത്തുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കപ്പപ്പുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുത്തു. അതുപോലെ തേങ്ങയും പൊടിയും ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കഴിഞ്ഞ് കപ്പപ്പൊടി വാരിയിടാം. നമുക്ക് എത്ര കഷ്ണം വേണോ അത്രയും പൊടിയിട്ട് തേങ്ങയും നിറച്ച് കൊടുത്താൽ മതി. പൊടിയിട്ട് കഴിഞ്ഞ് തേങ്ങയും ഇട്ട് കൊടുത്തു. വീണ്ടും പൊടി വാരിയിട്ട് മീതെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇടുന്തോറും നല്ല ടേസ്റ്റ് കിട്ടും. ഒരു കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. കുക്കറിൽ വെന്ത് കഴിഞ്ഞ പീസാണ്. അരപ്പും കൂടെ ചേർത്ത് തിളയ്ക്കുമ്പോൾ ഈ പുട്ടുകുറ്റിയും കൂടെ വെച്ച് കൊടുത്താൽ മതി. ഒരേ സമയം പുട്ടും പീസ് കറിയും റെഡിയാവും. പുട്ട് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ബൗൾ ഒഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു, ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ആവി വരുമ്പോൾ പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയാവും. ആവി വന്നു കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ലോണം ആവി വന്നു കഴിയുമ്പോൾ ഒരു വാഴയിലയിലേക്ക് കുത്തിയിട്ട് കൊടുക്കാം. വറുത്തരച്ച ചിക്കൻ കറിയും പീസ് കറിയും റെഡിയായിട്ടുണ്ട്.
വാഴയിലയിലേക്ക് കുത്തിയിട്ട് കഴിഞ്ഞ് ഇനി ബാക്കി കൂടെ ഇതുപോലെ തന്നെ പുട്ടുണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള സോഫ്റ്റ് പുട്ടാണ്. കപ്പയൊക്കെ കൂടുതലുള്ളപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, ഉണങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പുട്ടോ പുഴുക്കോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. പുട്ടെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ചിക്കൻ കറിയും പീസ് കറിയുണ്ട്. ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന കപ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചിക്കൻ കറിയും കൂടെ ഒഴിച്ച് കഴിക്കാം. പീസ് കറി ഇഷ്ടമുള്ളവർക്ക് പീസ് കറിയും കൂട്ടി കഴിക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.